Allu Arjun Atlee സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ എത്തുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. നിലവിൽ പേര് പോലും ഇടാത്ത ചിത്രത്തിന് വമ്പൻ ഓഫറാണ് netflix നൽകിയത്.
Allu Arjun ഉം സംവിധായകൻ ആറ്റ്ലിയും തമ്മിലുള്ള ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. A twenty two X A six എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം ഇനി വൈകുമെന്നാണ് റിപ്പോർട്ട്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുമെന്നും സൂചനയുണ്ട്. നിർമ്മാതാക്കൾ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ ബജറ്റ് പ്രതീക്ഷിച്ചതിലും കൂടുതലാണെന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിത്രത്തിന്റെ ആദ്യ ഭാഗം പുറത്തിറങ്ങുമെന്നാണ് കരുതുന്നത്. ആദ്യ ഭാഗത്തിന്റെ റിലീസിന് ശേഷം മാത്രമായിരിക്കും രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ട് ആരംഭിക്കുക. പുഷ്പ ടൂവിന് ശേഷമാണ് വീണ്ടും ഒരു അല്ലു ചിത്രം കൂടി രണ്ട് ഭാഗങ്ങളിലായി വരുന്നത്. ചിത്രീകരണത്തിന്റെ ഏകദേശം അറുപത് ശതമാനവും ഇതിനകം പൂർത്തിയാക്കിയതായി സിനിമാ പ്രവർത്തകർ പറയുന്നു. വിപുലമായ ഒരു അണ്ടർ വാട്ടർ ആക്ഷൻ സീക്വൻസിലാണ് ടീം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ദൃശ്യങ്ങളുടെ സങ്കീർണതയും വിപുലമായ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും കണക്കിലെടുക്കുമ്പോൾ രണ്ട് സിനിമകളിലൂടെ കഥ വികസിപ്പിക്കാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ദീപിക പദുക്കോണിനെ നായികമാരിൽ ഒരാളായി ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രശ്മിക മന്ദാന, മൃണാൽ താക്കൂർ എന്നിവരും സംഘത്തിന്റെ ഭാഗമാകുമെന്ന അഭ്യൂഹമുണ്ട്. ചിത്രം ആക്ഷൻ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ചിത്രത്തിന്റെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം netflix അറുന്നൂറ് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയതായി റിപ്പോർട്ട്. ഈ കണക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചാൽ ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചതിൽ വെച്ച ഏറ്റവും ഉയർന്ന ഒ ടി ടി ഡീലായിരിക്കും ഇത്. നിർമ്മാണത്തിലിരിക്കെയാണ് ചിത്രത്തിന് ഇത്രയും വലിയൊരു ഓഫർ ലഭിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.